നമസ്കാരം. ആയുർജീവനത്തിൻ്റെ ഇന്നത്തെ ടോപ്പിക്ക് സോർ ടങ്, അതായത് നമ്മുടെ നാവിലുണ്ടാകുന്ന മുറിവുകളെക്കുറിച്ചും അതിനുള്ള ഹോം റെമഡീസിനെ കുറിച്ചുമാണ് ഇന്ന് പറയാൻ പോകുന്നത്. നാവ്, ഈ ടങ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഒരു പാർട്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും ഒരു ചെറിയ ഡിസ്കംഫർട്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനും സംസാരിക്കുന്നതിനുമൊക്കെ ഒരുപാട് പ്രാക്ടിക്കലായിട്ട് ഡിഫിക്കൽട്ടീസ് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ശരിക്കും ഈ സോർ ടങ് എന്ന് പറയുന്നത്. ഇത് ഉണ്ടാകുന്നത് മിക്കവാറും നമ്മുടെ നാവ് ആക്സിഡൻ്റലായിട്ട് നമ്മൾ കടിക്കുന്നത് കൊണ്ടായിരിക്കും ഭൂരിഭാഗം ഈ സോർട്ടങ്ങും ഉണ്ടാകുന്നത്. അതല്ലാതെ ഉള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ നാവിൽ പെട്ടെന്ന് ബ്ലീഡ് ചെയ്യുന്ന തരത്തിലുള്ള വൂണ്ടുകൾ ആക്സിഡൻ്റൽ ഇഞ്ചുറീസ് വഴി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ ഗ്രാജുവലായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ചെറിയ ബംസ് പോലെ, അതായത് ആദ്യം ഒരു ഇളം സ്ലൈറ്റ് റെഡിഷായിട്ടും പിന്നെ നല്ല ചുമപ്പായി മാറുകയും അതിന് ചുറ്റും ഒരു ലൈറ്റ് യെല്ലോയിഷ് ഡിസ്കളറേഷനോട് കൂടി വായ്പുണ്ണ് പോലെ തോന്നിക്കുന്ന, എന്നാൽ അത് യഥാർത്ഥത്തിലുള്ള ഒരു മൗത്ത് അൾസർ ആയിരിക്കില്ല, ആ തരത്തിലുള്ള ബംസും ഈ തരത്തിൽ ഈ സോർട്ടങ്ങിൻ്റെ സിംറ്റമാണ്. ഈ സോർട്ടങ് ഉണ്ടാകുന്നത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നമ്മൾ നാവറിയാതെ കടിക്കുമ്പോഴാണ് ഭൂരിഭാഗം അങ്ങനെ ഉണ്ടാകുന്നത്. അതല്ലാണ്ട് തന്നെ ഒരുപാട് എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സെൻസിറ്റീവായിട്ടുള്ള നാവിൽ പെട്ടെന്ന് അതുകൊണ്ടുള്ളൊരു വ്രണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചില മെഡിക്കേഷൻസിൻ്റെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ വരാം. അതുപോലെ തന്നെ ചില ഡെഫിഷ്യൻസീസ് കൊണ്ട് ഇങ്ങനെ, അതായത് അയൺ, സിങ്ക്, അതുപോലെ ഫോളിക് ആസിഡ്, പിന്നെ വൈറ്റമിൻ ബിയുടെ വകഭേദങ്ങൾ, ബി ട്വൽവ് കോംപ്ലക്സുകൾ, ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കൊണ്ട് ഈ നാവിലിങ്ങനെ വ്രണങ്ങൾ വരാം. സ്ട്രെസ് ഒരുപാട് കൂടുമ്പോൾ, അതായത് നമ്മുടെ ആയുർവേദ ഭാഷയിൽ പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ചൂട് കൊണ്ട് ഇത്തരം മുറിവുകൾ നാവിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗ്യാസ്ട്രോ ഇൻഡസ്ട്രീന് ട്രാക്ക് ട്രാക്റ്റിൽ വരുന്ന പല സിൻഡ്രോമുകളുടെയോ അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളുടെയോ ഒരു സിംറ്റമായിട്ട് നമുക്ക് ഈ നാക്കിൽ ഇങ്ങനെ മുറിവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുവരാം. അതുപോലെ തന്നെ നമ്മളുടെ ചില ഭക്ഷണശീലങ്ങൾ, ചില സ്പെസിഫിക് ആയിട്ടുള്ള ഫുഡിനോടുള്ള ഒരു അലർജി കൊണ്ടും ഇത്തരത്തിലുള്ള സോർട്ടങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ സോർട്ടങ്ങിന് അല്ലെങ്കിൽ നാവിലുള്ള വ്രണത്തിന് നമുക്ക് എളുപ്പം വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കറ്റാർവാഴയുടെ ഉള്ളിലുള്ള ആ ജെൽ, ഈ വഴുവഴുപ്പുള്ള ഈ ഒരു ജെല്ല് നല്ലവണ്ണം ആ ഒരു വൂണ്ടുള്ള പോർഷനിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും റീറ്റെയിൻ ചെയ്യിക്കുന്നത് പെട്ടെന്ന് തന്നെ ആ വൂണ്ട് ഹീൽ ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യും. ഇതിന് നല്ലൊരു ചവർപ്പ് കാണും അതിൻ്റെ ആ ഒരു ജെല്ലിന്. അതുകൊണ്ട് ഒരല്പം തേനുമായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്ര അധികം ആ ചവർപ്പ് ഫീൽ ചെയ്യില്ല. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് തന്നെ അത് വിഴുങ്ങാതെ ഒരല്പം അത് അതിൻ്റെ ഒരു റിട്ടൻഷൻ, ഈ ഒരു മരുന്നിൻ്റെ റിട്ടൻഷൻ ആ ഒരു മുറിവിൻ്റെ മുകളിൽ ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും മിനിമം ഉണ്ടെങ്കിലേ ഈ ഹീലിംഗ് നടക്കുകയുള്ളൂ.
ഈ സോർട്ടങ്ങിൻ്റെ ഇഷ്യൂവിന് മറ്റൊരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ റെമഡി നമ്മുടെ അതിമധുരത്തിൻ്റെ യൂസാണ്. അതിമധുരത്തിൻ്റെ വേര് ആയുർവേദ കടകളിൽ കിട്ടും. അത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം നല്ല ചൂടുള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ ഒരു വെള്ളം വെച്ച് ഈ വായിലൊന്ന് റിൻസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുറിവിൻ്റെ പോർഷനിലൊക്കെ അത് റീറ്റെയിൻ ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ ഈ ഹീലിങ്ങിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ വ്രണം ഉണങ്ങുന്നതിന് ഈ അതിമധുരത്തിൻ്റെ പൊടിയാണിത്. ഇത് ഒരല്പം തേനുമായിട്ടോ വെള്ളവുമായിട്ടോ മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതൊരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും ഈ ഒരു മുറിവിന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഈ ഒരു അതിമധുരത്തിൻ്റെ വെള്ളം വെച്ച് കഴുകി കളയുന്നതും രണ്ടും, അല്ലെങ്കിൽ വെറുതെ കഴുകി കളയുന്നതാണെങ്കിലും വീക്കിലി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ വൂണ്ട് ഹീൽ ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യും. ഈ സോർട്ടങ്ങിൻ്റെ പ്രശ്നത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡെഫിഷ്യൻസി, വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഒരു മേജർ റീസൺ ആണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ബിയുടെ സപ്ലിമെൻറ്റ്സ് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നട്ട്സും അതുപോലെ തന്നെ ധാന്യങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക, ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതലായിട്ട് കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, അയണും സിങ്കിനുമൊക്കെ വേണ്ടി ഇലക്കറികൾ കഴിക്കുക, പിന്നെ ചെറിയ ചെറിയ മീൻ വകകൾ സ്ഥിരമായിട്ട് നമ്മുടെ ഉച്ചഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ നമ്മുടെ രാവിലെ പല്ല് തേക്കുമ്പോൾ റെഗുലറായിട്ട് നാവ് ക്ലീൻ ചെയ്യുന്നത്, മിക്കവരും അത് ചെയ്യ ഒരു അഡൽട്സ് ആയി കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഒരു കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഡെയിലി നമ്മുടെ പല്ല് ക്ലീൻ ചെയ്യുന്ന പോലെ തന്നെ ഒരു സ്റ്റീൽ അല്ലെങ്കിൽ നമ്മുടെ നാടൻ ഈർക്കിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്റ്റീൽ നമ്മുടെ ടങ് ക്ലീനർ വെച്ചിട്ടോ റെഗുലറായിട്ട് ഈ ടങ് ക്ലീൻ ചെയ്യുന്നത് വളരെ പ്രധാനമാണ് ഈ സോർ ടങ്ങിൻ്റെ പ്രശ്നം മാറുന്നതിനും. അതുപോലെ തന്നെ ഈ ഒരു ടോക്സിൻസ് നമ്മുടെ വായിൽ നിന്ന് പൂർണ്ണമായിട്ടും പോകണമെന്നുണ്ടെങ്കിൽ ഈ റെഗുലറായിട്ടുള്ള ടങ് ക്ലീനിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ അതുകൂടാതെ ഉപ്പുവെള്ളം വെച്ച് ഇങ്ങനെ കുലുക്കുഴിയുന്നത് അല്ലെങ്കിൽ കൊപ്പിളിക്കുന്നതെന്ന് നമ്മൾ പറയുന്ന റിൻസിങ് റെഗുലറായിട്ട് സോൾട്ട് വാട്ടറിൽ ഒരല്പം ബേക്കിംഗ് സോഡ കൂടെ ഇട്ട് റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരു വായ്നാറ്റം പോകുന്നതിനും അതേപോലെ തന്നെ ഈ തരത്തിലുള്ള സോർട്ടങ് പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിനും അഥവാ വന്നാൽ അത് ഹീൽ ചെയ്യുന്നതിനും രണ്ടിനും ഈക്വലി എഫക്റ്റീവാണ് ഈ ഒരു ഉപ്പുവെള്ളം കൊണ്ടുള്ള നമ്മുടെ വാ കഴുകൽ റെഗുലറായിട്ട് ചെയ്യുന്നത്. നാളെ വീണ്ടും കാണാം. Good bye.